ഹാ, അതിമനോഹരമായ കാഴ്ച. എന്തൊരു ഭംഗിയാണ് ഇങ്ങനെ തവിട് പൊടിയായി കിടക്കുന്ന ഈ ക്ലേ പാലറ്റിനെ കാണുമ്പോൾ. എൻ്റെ അത്യാർത്തി മൂത്ത് ഞാൻ ബേക്ക് ചെയ്യാൻ കയറ്റിയതാ. ബേക്ക് ചെയ്യണ്ടായിരുന്നു, നന്നായി വന്നൊരു ക്ലേ പാലറ്റാ. ഇതിലെനിക്ക് പറ്റിയ അബദ്ധം ഒരു സൈഡ് കട്ടി കുറഞ്ഞുപോയി. ഇത് ഞാൻ പരത്തിയപ്പോഴേ അറിഞ്ഞിരുന്നെങ്കിൽ ബേക്ക് ചെയ്യാൻ കയറ്റില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ബേക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള ക്ലേ പാലറ്റിനെ കണ്ടിട്ട് വരാം. ഞാനിത് തുണിയുടെ പുറത്തിട്ടാണ് പരത്തിയത്. കാരണം നേരത്തെ ബോർഡിൻ്റെ പുറത്ത് വെച്ച് പരത്തിയപ്പോൾ കുറേ ക്രാക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിലത്ര ക്രാക്ക് വന്നില്ല. ആൻഡ് ഞാനിത് കട്ട് ചെയ്തതൊരു കട്ടർ വെച്ചാണ്. അപ്പോഴത്തേക്ക് ആ തുണി അത്രയും കട്ടായിപ്പോയി. അതുകൊണ്ട് നമ്മളിപ്പോൾ തുണിയിൽ വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ സ്കെയിലാണ് നല്ലത്. പിന്നെ ഞാൻ സ്പോഞ്ച് യൂസ് ചെയ്തത് എഡ്ജസൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനും പിന്നെ എങ്ങാനും ഒരു ചെറിയ ക്രാക്കൊക്കെ വന്നാൽ അതൊന്ന് റിക്കവർ ചെയ്തെടുക്കാനും വേണ്ടിയാണ്. ഞാൻ ഈ ക്ലേ കൊണ്ട് വലുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൂൾസിൻ്റെ പേരും എനിക്കറിയില്ല. അപ്പോൾ ഈ ടൂൾ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പെയിൻറ്റ് പ്ലേസ് ചെയ്യാനുള്ള സ്പേസ് ഈ പാലറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ലേയുടെ ഈ ഒരു ടെക്സ്ചറിൽ ഞാൻ ഈ ടൂൾ യൂസ് ചെയ്തപ്പോൾ കുറച്ച് ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ക്ലേ വെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ആ ടൂൾ യൂസ് ചെയ്തത്. പിന്നെ ഈ പാലറ്റിൽ പെയിൻറ്റ് ബ്രഷ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ട്രക്ചർ ബ്രഷ് കൊണ്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്ത് മനോഹരമാക്കി. എന്നിട്ടും എന്താ കാര്യം, എല്ലാം പൊട്ടിപ്പോയില്ലേ. ഇതെല്ലാം അത്യാവശ്യം ഉണങ്ങിയിട്ട് ഇതിൻ്റെ ഭംഗിയിൽ മതി മറന്ന് ഇത് ക്രാക്കൊന്നും ആയില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാനിതിൻ്റെ ബാക്കിൽ എ എസ് എന്നൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോയിലെങ്കിലും എൻ്റെ പൊട്ടിപ്പൊളിയാത്ത ക്ലേ പാലറ്റിനൊന്ന് കാണാമല്ലോ. അപ്പോൾ this is the end of my സൃഷ്ടി. Thank you for watching.